ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വളരെ ഉപയോഗപ്രദമായ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി. കണ്ടില്ലേ എത്ര പെട്ടെന്നാണ് അത് ടൈപ്പ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ അതേ സമയം തന്നെ തെറ്റുകൂടാതെ എങ്ങനെ ടൈപ്പ് ചെയ്തെടുക്കാം, അതും നമുക്ക് ഇഷ്ടപ്പെടുന്ന ലാംഗ്വേജിൽ. ഇതുപോലെ തെറ്റുകൂടാതെ നമുക്കറിയാവുന്ന ഏത് ലാംഗ്വേജിലും നമുക്ക് ടൈപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് നോക്കുന്നത്. ആദ്യമായിട്ട് ഏതെങ്കിലും ഒരു ബ്രൗസറിൽ GOOGLE DOCS എന്ന് സെർച്ച് ചെയ്യുക. അതിനുശേഷം GOOGLE വർക്ക് സ്പേസിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ലോഗിൻ ചെയ്യുക. ഏറ്റവും മുകളിൽ കാണുന്ന ബ്ലാങ്ക് ഡോക്യുമെന്റിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ഒരു പ്ലസ് പോയിന്റിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അടുത്തതായി ചെയ്യേണ്ടത് മുകളിൽ കാണുന്ന മെനുവിൽ നിന്ന് ടൂൾസ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാണുന്ന ട്രാൻസ്ലേറ്റ് ഡോക്യുമെന്റ് ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇഷ്ടപ്പെട്ട ഭാഷ തിരഞ്ഞെടുക്കുക. ഞാനിവിടെ സെലക്ട് ചെയ്യുന്നത് മലയാളമാണ്. എന്നിട്ട് ട്രാൻസ്ലേറ്റിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഒന്നുകൂടെ ടൂൾസ് മെനുവിലേക്ക് പോവുക. ഇവിടെ വോയിസ് ടൈപ്പിംഗ് എന്ന് കാണാൻ കഴിയും. അവിടെ വോയിസ് ടൈപ്പിൽ ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ആ മൈക്കിന്റെ ചിഹ്നത്തിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്ത് മലയാളത്തിൽ സംസാരിച്ചാൽ നമ്മൾ സംസാരിക്കുന്ന വാചകങ്ങൾ അതേപോലെ അവിടെ ടൈപ്പ് ചെയ്ത് വരുന്നത് കാണാം. നമുക്കറിയാവുന്ന ഏത് ഭാഷകളിലും ഇതേപോലെ ടൈപ്പിംഗ് സാധ്യമാണ്. അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യാം. മൈക്കിന്റെ ചിഹ്നത്തിന് തൊട്ട് മുകളിലായി കാണുന്ന മലയാളത്തിൽ ക്ലിക്ക് ചെയ്താൽ അവിടെ നിന്ന് ലാംഗ്വേജ് ചേഞ്ച് ചെയ്യാൻ കഴിയും. ഞാൻ തമിഴ് സെലക്ട് ചെയ്യുകയാണ്. അണ്ണാ എപ്പടി ഇருக்கு? അടുത്തത് ഹിന്ദി ലാംഗ്വേജ് സെലക്ട് ചെയ്യാം. ആപ്കാ നാം ക്യാ ഹൈ? ഇതേപോലെ ഏത് ഭാഷയുടെയും ടൈപ്പിംഗ് സാധ്യമാകുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.